നമസ്കാരം. ജാതക കഥകളിലെ ഏഴാമത്തെ കഥ, കൂട്ടുകാരുടെ വില. കാടിൻ്റെ ഒരറ്റത്താണ് തടാകം. തടാകത്തിൻ്റെ തെക്കേക്കരയിൽ ഒരു കദംബ മരമുണ്ട്. അതിൽ ഒരു ആൺപരുന്ത് താമസിച്ചിരുന്നു. പടിഞ്ഞാറേക്കരയിലെ മരത്തിൽ ഒരു പെൺപരുന്തുമുണ്ട്. തടാകത്തിൻ്റെ വടക്കേക്കരയിൽ ഒരു ഗുഹയിൽ സിംഹം കഴിയുന്നു. വടക്കേക്കരയിലുള്ള മരത്തിൽ ഒരു വലിയ പ്രാപ്പിടിയനുമുണ്ട്. കൂടാതെ തടാകത്തിൽ ഒരു വലിയ ആമയും താമസമുണ്ട്. പെൺപരുന്തിനോട് ആൺപരുന്തിന് ഇഷ്ടം തോന്നി. അവൻ അവളോട് ചോദിച്ചു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ എന്നെ കല്യാണം കഴിക്കുമോ? അപ്പോൾ അവൾ തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് കൂട്ടുകാരാരെങ്കിലുമുണ്ടോ? ഇല്ലല്ലോ, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ പറഞ്ഞു, അത് പറ്റില്ല. നമുക്ക് ആപത്തുണ്ടായാൽ രക്ഷിക്കാൻ കൂട്ടുകാർ ആരെങ്കിലും വേണം. അതിനാൽ നിങ്ങൾ നല്ല കൂട്ടുകാരെ സമ്പാദിച്ചിട്ട് വരൂ, അപ്പോഴാകാം കല്യാണം. അവൻ ആലോചിച്ചു. അവൾ പറഞ്ഞത് ശരിയാണ്. നല്ല കൂട്ടുകാരുണ്ടാകുന്നതൊരു ബലമാണ്. പക്ഷേ നല്ല കൂട്ടുകാരെ എവിടെ കിട്ടും? ദൂരെയുള്ളവരെ കൊണ്ട് ഫലമില്ല. അതിനാൽ അടുത്തുള്ളവരുമായി ചങ്ങാത്തം കൂടുകയാണ് നല്ലത്. പരുന്ത് ഈ വിചാരത്തോടുകൂടി പ്രാപ്പിടിയനെയും സിംഹത്തെയും ആമയെയും ചെന്ന് കണ്ട് പരിചയപ്പെട്ടു. അവർ സ്നേഹത്തോടെ പെരുമാറി. കുറച്ചു നാളുകൾക്കുള്ളിൽ അവർ മൂന്നുപേരും പരുന്തിൻ്റെ നല്ല കൂട്ടുകാരായി മാറി. അവൻ വീണ്ടും പെൺപരുന്തിൻ്റെ അടുത്തു ചെന്നു. പ്രിയേ, എനിക്കിപ്പോൾ കൂട്ടുകാരുണ്ട്. ഒന്നും രണ്ടുമല്ല, പ്രബലരായ മൂന്ന് പേർ. ഇനിയെന്താ, കല്യാണമാകരുതോ? അവൻ ചോദിച്ചു. പെൺപരുന്ത് സമ്മതിച്ചു. അങ്ങനെ അവരുടെ കല്യാണം നടന്നു. അവളും കദംബ മരത്തിലേക്ക് താമസം മാറ്റി. നാളുകൾ കഴിഞ്ഞു. പെൺപരുന്ത് മുട്ടയിട്ടു. അടയിരുന്ന് മുട്ടകൾ വിരിയിച്ചു. കുഞ്ഞുങ്ങൾക്ക് ചിറക് മുളച്ചു വരുന്നതേയുള്ളൂ. അപ്പോഴാണ് കുറേ നാട്ടുകാർ തടാകത്തിൻ്റെ തീരത്ത് വന്നത്. പകൽ മുഴുവൻ അവർ വേട്ടയാടിയിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവർ വിചാരിച്ചു, തടാകത്തിൽ നിന്ന് മീൻ പിടിക്കാം, അതെങ്കിലും ആകട്ടെ. സന്ധ്യയായി, ഇരുട്ട് വീണു. കൊതുകുകളുടെ വലിയ ശല്യം. നായാട്ടുകാർ കദംബ മരത്തിൻ്റെ ചുവട്ടിൽ തീ കൂട്ടി. അതിൻ്റെ പുകയുയർന്ന് പരുന്തിൻ്റെ കൂട്ടിലുമെത്തി. പുകയേറ്റ് പരുന്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടി. അവർ കരയാൻ തുടങ്ങി. മരത്തിൻ്റെ മുകളിൽ നിന്നുള്ള പക്ഷിക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നായാട്ടുകാർ കേട്ടു. അവർ പറഞ്ഞു, നമ്മുടെ ഭാഗ്യം, ഈ മരത്തിൻ്റെ മുകളിൽ കിളിക്കൂടുണ്ട്. കയറി കുഞ്ഞുങ്ങളെ പിടിച്ചാൽ ചുട്ടുതിന്നാം. അവർ കൂടുതൽ വിറക് പെറുക്കിയിട്ട് തീ ആളി കത്തിക്കാൻ തുടങ്ങി. അത് കണ്ട് തള്ളപ്പരുന്ത് പേടിച്ചു. അവർ എൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് ചുട്ടു തിന്നാനുള്ള പുറപ്പാടാണ്. എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കണം. അവൾ വേവലാതിയോടെ ഭർത്താവിനോട് പറഞ്ഞു.
കണ്ടില്ലേ താഴെ നായാട്ടുകാർ തീ കൂട്ടുന്നത്? അവർ നമ്മുടെ കുഞ്ഞുങ്ങളെ പിടിച്ച് ചുട്ടു തിന്നാനുള്ള പുറപ്പാടാണ്. ഇപ്പോഴാണ് നമുക്ക് നിങ്ങളുടെ കൂട്ടുകാരുടെ സഹായം വേണ്ടത്. ആൺപരുന്ത് പെട്ടെന്ന് പ്രാപ്പിടിയന്റെ അടുത്തേക്ക് പറന്നു. അവിടെ എത്തി തനിക്ക് വന്നിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് പറഞ്ഞു. സഹായത്തിന് അപേക്ഷിച്ചു. പ്രാപ്പിടിയൻ പരുന്തിന്റെ കൂടെ കദംബവൃക്ഷത്തിനടുത്തേക്ക് പറന്നു വന്നു. അവൻ ഒരു നിമിഷം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു. പിന്നെ താണ് പറന്ന് ചിറകിട്ടടിച്ച് തടാകത്തിൽ നിന്ന് വെള്ളം ശക്തമായി തീക്കുണ്ടത്തിലേക്ക് തെറിപ്പിച്ചു. വെള്ളം വീണ് തീ കെട്ടു. നായാട്ടുകാർ പിന്നെയും തീ കൂട്ടി. അപ്പോഴും പ്രാപ്പിടിയൻ വെള്ളം തെറിപ്പിച്ചു. ഇത് കുറേ പ്രാവശ്യം ആവർത്തിച്ചു. അപ്പോഴേക്കും പ്രാപ്പിടിയൻ ക്ഷീണിച്ചു. അത് കണ്ട തള്ളപ്പരുന്ത് ഭർത്താവിനോട് പറഞ്ഞു, അതാ ആ പ്രാപ്പിടിയൻ ആകെ ക്ഷീണിച്ചു. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ആമയോടൊന്ന് പറയൂ സഹായിക്കാൻ.
പരുന്ത് ആമയുടെ അടുത്തേക്ക് ചെന്നു. താൻ അകപ്പെട്ടിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ടപാടെ ആമ കദംബമരത്തിന്റെ ചുവട്ടിലേക്ക് വേഗം നീന്തി വന്നു. ഒരു നിമിഷം ശ്രദ്ധിച്ചു. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. പിന്നെ തടാകത്തിൽ മുങ്ങി കുറേ ചേറും വാരി തീക്കുണ്ടത്തിനടുത്തേക്ക് വന്നു. വെള്ളത്തിൽ നിന്ന് ഒരു വലിയ ആമ കയറി വരുന്നത് കണ്ട് നായാട്ടുകാർ സന്തോഷിച്ചു. അവർ പറഞ്ഞു, ഇതിനെ പിടിച്ചാൽ കുശാലായി. ഇറച്ചി ഇഷ്ടം പോലെയുണ്ട്. വേഗം കാട്ടുവള്ളി പറിച്ച് അതിനെ കുടുക്കാം. അവർ അങ്ങനെ ചെയ്തു. ആമ കുറച്ചുനേരം അനങ്ങാതെ കിടന്നു. പിന്നെ ആയത്തിൽ വെള്ളത്തിലേക്ക് കൂപ്പുകുത്തി. കുടുക്കിട്ടിരിക്കുന്ന വള്ളിയിൽ പിടിച്ചുകൊണ്ടിരുന്ന നായാട്ടുകാർ വെള്ളത്തിൽ വീണു. മുങ്ങിപ്പൊങ്ങാൻ തുടങ്ങി. പിന്നെ എങ്ങനെയോ നീന്തിത്തുടിച്ച് കയറി. അവർ പറഞ്ഞു, ആദ്യം പ്രാപ്പിടിയൻ തീ കെടുത്തി. ഇപ്പോൾ ആമ വെള്ളത്തിൽ തള്ളിയിട്ടു. ഇനി എങ്ങനെയെങ്കിലും ഈ മരച്ചുവട്ടിലിരുന്ന് നേരം വെളുപ്പിക്കാം. അത് കേട്ട് തള്ളപ്പരുന്ത് വിചാരിച്ചു, ഇവന്മാർ ഇവിടെ തന്നെ ഇരിക്കാനാണ് ഭാവം. അത് അപകടമാണ്. അവൾ ഭർത്താവിനോട് പറഞ്ഞു, ആ നായാട്ടുകാർ ഈ മരത്തിന്റെ ചുവട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണ്. അവർ അവിടുന്ന് പോയാലേ നമുക്ക് സമാധാനമുള്ളൂ. നിങ്ങൾ ഒന്ന് ചെന്ന് ആ സിംഹത്തോട് സഹായിക്കാൻ പറയൂ. അതേ വഴിയുള്ളൂ. പരുന്ത് ഉടൻ തന്നെ സിംഹത്തിന്റെ മുന്നിലെത്തി തനിക്ക് വന്ന ആപത്തിനെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ട സിംഹം ഗർജിച്ചുകൊണ്ട് നേരെ മരച്ചുവട്ടിലേക്ക് കുതിച്ചു. സിംഹം ഗർജിച്ചുകൊണ്ട് വരുന്നത് കണ്ട നായാട്ടുകാർ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടു. പ്രാപ്പിടിയനും ആമയും സിംഹവും പരുന്തിനോട് യാത്ര പറഞ്ഞു പിരിഞ്ഞു. കൂട്ടുകാരെ സമ്പാദിച്ചിട്ട് വരൂ എന്ന് ഞാൻ അന്ന് പറഞ്ഞതിന്റെ പൊരുൾ ഇപ്പോൾ മനസ്സിലായല്ലോ. നന്ദി.